തുലാം പത്തിന് നമ്മളെ നമ്മുടെ വീട്ടിൽ തെയ്യമാണ്. എല്ലാ തുലാം പത്തിനും എല്ലാ വർഷവും തുലാം പത്തിന് തെയ്യമാണ്. വൈ വൈരോറും പെരുദേവതയുമാണ് നമ്മളെ വീട്ടിലെ തെയ്യം. ആ തെയ്യവുമായി ബന്ധപ്പെട്ട് കോഴി കോഴിയെ അറുത്ത് ഗുരുസി നടത്തുന്ന ഒരു പതിവുണ്ട്. അങ്ങനെ അങ്ങനെ ലഭിച്ച കോഴി അതൊരു പ്രസാദമായി വെച്ച് എല്ലാ വീടുകൾ നമ്മളെ ബന്ധു നമ്മളെ വീട്ടിലത് പ്രസാദമായി വെച്ച് നമ്മൾ ചെയ്യും, വെച്ച് എല്ലാവർക്കും കൊടുക്കും. അപ്പം അങ്ങനെയുള്ള ആ പ്രസാദം തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണിത്. അങ്ങനെ കിട്ടിയ ഒരു കോഴീനെ വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പം അത് ഞാനും നമ്മളെ അവിടെയുള്ള ബന്ധുക്കളെല്ലാം ചേർന്ന് വൃത്തിയാക്കുന്ന ഒരു വീഡിയോ ആണിത് കാണുന്നത്. നാടൻ കോഴിയാണ്. അപ്പോൾ ഇത് കറി വെക്കാൻ വേണ്ടി നമ്മൾ തന്നെ ഇത് വൃത്തിയാക്കിയിട്ട് ശരിയാക്കുന്നു. ഇത് നാടൻ കോഴിയാണെങ്കിലും നല്ല ടേസ്റ്റാണ് വെച്ച് കഴിഞ്ഞാൽ.
പന്ത്രണ്ടിലെ വീഡിയോ
ഭയങ്കര കൊട്ടായിരിക്കും ഇതിനുണ്ടാവൽ.
ഏ
എങ്കിലും ഇത് ഒരു പ്രസാദം നിലയിൽ ആണ് നമ്മളിത്.
ഓ പറയല.
പിന്നെ അത് അതിൻ്റെ തോലിനെല്ലാം നല്ല ഉറപ്പായതുകൊണ്ട് അതിങ്ങനെ കരിച്ചിട്ട് തോലെല്ലാം കളഞ്ഞിട്ട് അങ്ങനെയാണിത് വെക്കൽ. അപ്പം അങ്ങനെ തയ്യാറെടുക്കുന്ന വൈകുന്നേരമാണ് സമയം. തെയ്യം ഏകദേശം ഒരു നാലരയോടുകൂടി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഇത് വേണ അങ്ങനെ വൃത്തിയാണ് കൊട. അപ്പപ്പയക്ക് ഏ
കടകളിൽ നിന്നെല്ലാം ഇറച്ചിയായി വാങ്ങുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത് ശരിക്കും വൃത്തിയാക്കാൻ അറിയില്ല. എന്നാലും എല്ലാവരും ചേർന്നുകൊണ്ട് ആണ് വൃത്തിയാക്കുന്നത്.
അയ്പ.
തയ്യാറാവുന്നത്.
ഉം.
നല്ല കൈ.
ഇനിയിത് കറി വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കും. അടുത്ത വീട്ടിലെല്ലാം, ബന്ധുക്കളെ വീട്ടിലെല്ലാം കുറച്ച് കറി കൊണ്ട് കൊടുക്കും.
കത്തി ശരിയില്ലെങ്കിൽ കത്തിയില്ല മുറിവ്.
തയ്യാറാക്കാൻ നല്ല അത് മുറിച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഉം.
ഇല്ല അല്ലേ?
കത്തി വേണോ? കത്തി നിങ്ങൾ.
ഇത് വേണ
കത്തിയില്ലാണ്ട്
അങ്ങനെ വൃത്തിയാണ് കൊടല.
അതിങ്ങനെ വൃത്തിയാക്കുന്നൊരു തത്രപ്പാടിലാണുള്ളത്.
കത്തി ശരിയില്ലെങ്കിൽ കത്തിയില്ല മുറിവ്.
ഞാൻ
ഓളാ ഓളഞ്ച് ഷെഡ്ഡി ഇന്നലെ ഒന്നിച്ചനിച്ചു.